അച്ഛൻ വിഷമിക്കണ്ട, നമുക്ക് എല്ലാവരും സഹായിക്കൂ. അച്ഛൻ്റെ അസുഖം വേഗം മാറും. അച്ഛനല്ലാതെ ഞങ്ങൾക്ക് വേറെ ആരാ ഉള്ളത്?
ഒക്ടോബർ 1-ാം തീയതി ഈ പ്രിയപ്പെട്ട സഹോദരന്റെ വൃക്ക മാറ്റിവെക്കൽ സർജറി നടത്തണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. കൂടുതൽ മുന്നോട്ട് പോയാൽ ശാരീരികമായി കൂടുതൽ അവശ നിലയിലേക്ക് പോവുകയും പിന്നീട് സർജറി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായി മാറുമെന്ന് ഡോക്ടർമാർ അറിയിച്ചതിൽ പിന്നെ ഈ കുടുംബത്തിന്റെ വളരെ വേദനാർഹമായ സങ്കടകരമായ ഒരു സാഹചര്യമായതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ അവസാന പ്രതീക്ഷയോടുകൂടി ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, എന്റെ ശബ്ദം കേൾക്കുന്ന, ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്താൽ മാത്രമേ ഈ പ്രിയപ്പെട്ട സഹോദരനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കാൻ സാധിക്കുകയുള്ളൂ.
എൻ്റെ അച്ഛനെ എല്ലാവരും ഒന്ന് സഹായിക്കണേ. ഞങ്ങൾക്ക് അച്ഛനില്ലാതെ വേറെ ആരുമില്ല. നിങ്ങളാരും കൈവിടല്ലേ.
എനിക്ക് എൻ്റെ മക്കൾക്കും ഏട്ടനല്ലാണ്ട് വേറെ ആരുമില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും പുറത്ത് കടക്കണം. ഈ സർജറി എത്രയും പെട്ടെന്ന് തന്നെ നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഞങ്ങളെ സഹായിക്കണം.
പ്രിയപ്പെട്ടവരെ, വളരെ എമർജൻസി വീഡിയോ ആണ്. എത്രയും പെട്ടെന്ന് ഈ വീഡിയോ നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും കുടുംബ ഗ്രൂപ്പുകളിലേക്കും പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് അടിയന്തരമായി സഹായം സമാഹരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി തരണമെന്ന് പടച്ചോനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.
ഈ സർജറി നടന്നാലേ ഞങ്ങൾ മൂന്നുപേരുടെ കൂടെ ഏട്ടന് ദീർഘകാലം ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം എങ്ങനെയെങ്കിലും സർജറി നടക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സഹായിക്കണം.
ഈ രണ്ട് കൊച്ചു മക്കളുടെ അച്ഛനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അകമഴിഞ്ഞ ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണങ്ങളും ഉണ്ടായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ.
എനിക്കും എൻ്റെ അമ്മയ്ക്കും അനിയത്തിക്കും അച്ഛനല്ലാതെ വേറെ ആരുമില്ല.
നാടിനും വീടിനും പ്രിയപ്പെട്ടവനായ ഈ പ്രിയപ്പെട്ട സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അകമഴിഞ്ഞ ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. വളരെ എമർജൻസി ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ അടിയന്തരമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഈ വീഡിയോ നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും കുടുംബ ഗ്രൂപ്പുകളിലേക്കും പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാക്കണം. രക്താർബുദവും അതേപോലെ തന്നെ വൃക്ക മാറ്റിവെക്കൽ സർജറിയും ഒക്കെ കൂടി ഈ പ്രിയപ്പെട്ടവന്റെ ചികിത്സ പൂർണ്ണതയിലെത്തണമെങ്കിൽ 25 ലക്ഷം രൂപ നാം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. 25 ലക്ഷം രൂപ ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഈ പ്രിയപ്പെട്ട സഹോദരന്റെ സർജറിയും തുടർ ചികിത്സയും ഒക്കെയായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, രക്താർബുദത്തിന്റെ ചികിത്സകളും കാര്യങ്ങളൊക്കെ ഒരു വശത്ത് നടക്കുമ്പോൾ വൃക്ക മാറ്റിവെക്കലിന്റെ സർജറിയും കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു സർജറി കഴിഞ്ഞതിന് ശേഷം രക്താർബുദത്തിന്റെ ചികിത്സയുമായി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. വളരെ എമർജൻസിയാണ്, അതീവ ഗുരുതര അവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് ഈ പ്രിയപ്പെട്ടവന്റെ സർജറി നടക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ 7 വർഷമായി ഡയാലിസിസിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട കൂടപ്പുറപ്പാണ്. ആഴ്ചയിൽ 3 ഡയാലിസിസ് ആണ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ വളരെ അവശത നിലയിലാണ്. വളരെ എമർജൻസിയായി വൃക്ക മാറ്റിവെക്കലല്ലാതെ വേറെ യാതൊരു പരിഹാരമില്ല എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണം. എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. എൻ്റെ മക്കളുടെയും കുടുംബത്തിൻ്റെയും ഒപ്പം ജീവിക്കണം.
കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ചികിത്സയിലാണ്. ഇപ്പം വളരെ അർജൻറ്റായി തന്നെ കിഡ്നി മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ഇക്ര ആശുപത്രിയിലെ തലശ്ശേരി പൊന്നോൽ സ്വദേശിയായ അതുൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന് രക്താർബുദത്തിനെ തുടർന്ന് ഇരു വൃക്കകളും തകരാറിലായി അതീവ ദയനീയമായ ഗുരുതര അവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഈ വരുന്ന ഒക്ടോബർ 1-ാം തീയതി വൃക്ക മാറ്റിവെക്കാനുള്ള ഡേറ്റ് നൽകിയിട്ടുണ്ട്. പൈസ ആകാത്തതിന്റെ പേരിലാണ് പ്രിയപ്പെട്ടവർ അവസാന പ്രതീക്ഷയോടുകൂടി ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കി തരണം. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.